ആ നഷ്ടം വരാതിരിക്കാൻ ആ നഷ്ടം സംഭവിക്കാതിരിക്കാൻ മസ്ജിദിലെ ഇമാമ് തന്റെ മൗമൂമിങ്ങൾക്ക് വേണ്ടി തന്റെ ജനങ്ങൾക്ക് വേണ്ടി തന്റെ മഹല് നിവാസികൾക്ക് വേണ്ടി അള്ളാഹന്റെ മുന്നിൽ കരമുയർത്തി ചെയ്യുന്നു അള്ളാഹും മനുഷ്യന്മാര് ഉറക്കം തൂങ്ങണത് പോലെ ഉറക്കം തൂങ്ങുന്നത് പോലെ ഉറങ്ങിപ്പോകുന്നതിനെ തൊട്ട് നീ എന്നെ ഉണർത്തണേ ഉണർത്തണേയല്ലോ ഉണർവുള്ളവരുടെ കൂട്ടത്തിൽ നമ്മൾ എല്ലാവരെയും ചേർത്ത് തരട്ടെ അപ്പൊ ഞാനെങ്ങനെയാ രോഗിയായത് ഉറങ്ങിപ്പോയിട്ട് ഉറങ്ങിക്കൊണ്ടാണ് നഷ്ടമായത് അതെ നീ വരാൻ നേരം ഇത് ഉറങ്ങിപ്പോയി ഉറങ്ങിപ്പോയപ്പോ ബസ് നഷ്ടായി പറയാറില്ലേ ഉറങ്ങിപ്പോയപ്പോ ബസ് കിട്ടിയില്ല ഉറങ്ങിപ്പോയത് കാരണം എത്താൻ വൈകി ഉറങ്ങിപ്പോയത് കാരണം കട തുറക്കാൻ വൈകി അങ്ങനെ എത്ര ആള് പറയുന്നു ഉറങ്ങിപ്പോയത് കാരണം ഇനി ശ്രദ്ധിക്കണേ ഉറങ്ങിപ്പോയത് കാരണം ആയുസ് കുറഞ്ഞു പോയി ഉറങ്ങിപ്പോയത് കാരണം ശരീരത്തിൽ ബലഹീനത ഉണ്ടായി ശ്രദ്ധിച്ചോ ഉറങ്ങിപ്പോയത് കാരണം ആയുസ് കുറഞ്ഞു പോയി കുറഞ്ഞു പോയവരുടെ മരണമാണ് പത്രങ്ങളിൽ നിരന്തരം വായിക്കേണ്ടി വരുന്നത് വയസ്സ് മുപ്പത്തഞ്ചിലേ നാപ്പതാണ് എല്ലാം വിറ്റ് തൊലച്ച് ചികിത്സിച്ചിട്ടുണ്ട് കുടുംബത്തിന് കടമ്പാക്കിയാക്കി ഇവര് പോവുകയാണ് ഒരു നിർഭാഗ്യകരമായ അവസ്ഥ ഉണ്ടാവണം സർവമാരക രോഗങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെന്താ നല്ല വഴി ഏറ്റവും നല്ല വഴിയാണ് ിൽ ഒരു വലിയ നന്മയാണിത്വ ചെയ്യണം ആ സമയത്ത് ഒരു മനുഷ്യൻ ദ്വർക്കേണ്ടത് ഏറ്റവും വലിയ ആ സമയത്ത് നിങ്ങൾക്ക് എളുപ്പമുള്ള

ചെയ്യാറുണ്ടായിരുന്നു ഹൃദയത്തിൽ നീ പ്രകാശം ചൊരിഞ്ഞു തരണേ രഹസ്യങ്ങൾ ഒരുപാട് പറയാനുണ്ട് എൻറെ എന്റെ കണ്ണിലും നീ പ്രകാശം ചൊരിയണേ ചൊരിയണേയല്ലോ എന്റെ ചെവികളിൽ നീ പ്രകാശം ചൊരിയണേ തമ്പുരാനേ എൻറെ കണ്ണിലും എൻറെ കാതിലും എൻറെ കൽവിലും എൻറെ കയ്യിലും എൻറെ ഇടതും എൻറെ വലതും എൻറെ മുന്നിലും എൻറെ പിറകിലും എൻ്റെ മുകളിലും എൻറെ താഴെയും എന്റെ ശരീരത്തിന്റെ ആറു ഭാഗങ്ങളിലേക്കും ശരീരത്തിലെ സർവ്വ അവയവങ്ങളിലേക്കും നീ പ്രകാശത്തെ ചൊരിയണേ അല്ല ഒരു മനുഷ്യൻ ജീവിക്കുന്ന കാലം മുഴുവൻ ആരോഗ്യവാനാവാൻ സുബഹാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട പ്രതിരോധ പ്രാർത്ഥനയാണിത് എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട് എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട് നമുക്കൊരു പക്ഷെ നിസ്സാരമായി തോന്നുന്ന ഉപ്പ് ഉപയോഗിക്കാൻ വരെ മുഹമ്മദ് റസൂൽ ഉപ്പ് ഉപ്പ് ഉപയോഗിക്കാൻ ഒരാൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നശിച്ച ഉപ്പ് ഉപയോഗിക്കാൻ നമ്മുടെ നാട്ടിൽ പറയാനുള്ളത് മുറിഞ്ഞ കൈക്ക് ഉപ്പ് വെക്കാത്ത ആളാണ് ഒരു നിസ്സാര വിഷയം പോലെയാ ഉപ്പിനെ പലരും എഴുപത് രോഗങ്ങൾക്ക് ശിഫ നൽകാൻ കഴിവുള്ള അമൂല്യ വസ്തുവാണ് ഉപ്പ് ഇന്ന് കടയിൽ കിട്ടുന്ന പാക്കറ്റ് ഉപ്പിനെ കുറിച്ചല്ല ഞാൻ പറയണത് പഴയ കാലത്തൊക്കെ നമ്മുടെ വീടുകളിൽ വന്നിരുന്ന കല്ലുപ്പ് ഞാൻ ഉദ്ദേശിച്ചതാണ് ആഡും ചേർക്കാത്ത ശുദ്ധമായ കല്ലുപ്പിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത് എഴുപത് രോഗങ്ങൾക്ക് ശിഫ നൽകാൻ കഴിവുള്ള അമൂല്യമായ വസ്തുവാണ് ഉപ്പ് അതുകൊണ്ടാ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ടുമുമ്പ് ഒരു നുള്ളു ഉപ്പ് കഴിക്കണം എന്ന് പറയുന്നത് അത് പ്രഷറിനെ ഒന്നും കൂട്ടുന്നൊന്നും നിങ്ങൾ ആരും പേടിക്കണ്ട ഒരു നുള്ളുപ്പ് സുന്നത്ത് എന്ന് ഒരാൾ കഴിച്ചു എന്നതിന്റെ പേരിൽ നിങ്ങളുടെ പ്രഷറിന്റെ കംപ്ലൈന്റ് പ്രഷർ ഹൈ ആവുകയോ ലോ ആവുകയോ ചെയ്യില്ല മനസ്സിലാക്കണം അപ്പോ അത്യുന്നതമായ പ്രാർത്ഥന പഠിപ്പിക്കുന്നതോടൊപ്പം അത്യുന്നതമായ പ്രാർത്ഥന പഠിപ്പിക്കുന്നതോടൊപ്പം ജീവിതത്തിൽ അനുവർത്തിക്കേണ്ട മഹത്തായ ശൈലികൾ ഏറ്റവും മനോഹരമായ ശൈലികൾ കൂടി മഹമ്മദ് റസൂൽ അലൈഹി തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ഇത്തരം വഴികളിൽ നിന്ന് നിർഭാഗ്യവശാൽ തെറ്റി നടക്കേണ്ടി വന്നതാണ് വഴിമാറി നടക്കേണ്ടി വന്നതാണ് നമ്മളിൽ പലരും രോഗികളാവേണ്ടി വന്നത് അപ്പൊ ഞാൻ തുടങ്ങി വെച്ച വിഷയം എന്താണ് ഞാൻ എന്തുകൊണ്ടാണ് രോഗിയായത് എന്നറിയാതെ ഒരാൾക്ക് രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല ഇതാണ് വിഷയം ഞാൻ എന്തുകൊണ്ടാണ് രോഗിയായത് എന്നറിയാതെ ആ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല ചില ആളുകൾ മൈദ ഭക്ഷണം മൈദയുടെ ഉപയോഗം കൂടിയത് കൊണ്ടാണ് ചില ആൾ രോഗിയാവുക വെക്കുക ഹോട്ടലിലാണ് ഇയാൾ ജോലി അപ്പൊ എളുപ്പത്തിൽ കഴിക്കാൻ പറ്റുന്ന ഭക്ഷണം നിങ്ങൾക്ക് സ്ഥിരമായി പൊറോട്ട ഇയാൾ കഴിക്കുന്നു നോക്കുക ഒരു ഉദാഹരണം പറയണം കുറേ കാലം അങ്ങനെ കഴിഞ്ഞു പോയി മറ്റു ജോലി അറിയാത്തത് കൊണ്ട് വീണ്ടും ജോലി ഹോട്ടലിൽ തന്നെ തുടരാണ് അപ്പം അയച്ചൽ രണ്ടോ മൂന്നോ നാലോ തവണക്ക് ഈ പാവം പൊറോട്ട കഴിച്ചുകൊണ്ടേ അപ്പൊ ഷുഗറാണെന്ന് കണ്ടെത്തി പ്രമേഹ രോഗിയാണെന്ന് കണ്ടെത്തി അപ്പൊ ഭക്ഷണം നിയന്ത്രിക്കണം നേരത്തെ പറഞ്ഞ പോലെ മധുരക്കെ നിയന്ത്രിക്കണം എന്ന് പറഞ്ഞെങ്കിലും ഇദ്ദേഹം പൊറോട്ട മാത്രം നിയന്ത്രിച്ചില്ല കേരളത്തിൽ പ്രമേഹ രോഗം വർദ്ധിപ്പിച്ചതിൽ ഒരു പ്രതി പൊറോട്ടയാ ഞാൻ പറയണം മനസ്സിലാകുന്നുണ്ടല്ലോ നിങ്ങൾക്ക് കേരളത്തിൽ ഇത്ര കണ്ട് പ്രമേഹ രോഗികളെ സൃഷ്ടിച്ചതിൽ ഒരു പ്രതി മൈദ ഫുഡാണ് മൈദ ഫുഡാണ് ഇനി അതൊരാൾക്ക് ബോധ്യമാവണം എന്നുണ്ടെങ്കിൽ വീട്ടിലെ ഏതെങ്കിലും ഒരാൾക്ക് ഒരു പത്ത് നാല് പേസം സ്ഥിരമായിട്ട് മൂന്ന് നേരം മൈദയുടെ ഫുഡ് കൊടുക്കുക ഗൾഫ് രാജ്യത്തായാലും ഇവിടെ ആയാലും മൂത്രാശയ രോഗം വർദ്ധിപ്പിക്കുന്നതിൽ പ്രധാനം മൈദ ഫുഡാണ് ഗൾഫ് രാജ്യത്ത് പലർക്കും ഈ കുബൂസ് അവ അവിടെ വേഗം വാങ്ങി കഴിക്കാൻ പറ്റുന്ന ഭക്ഷണം എന്നയാൾക്ക് കുബൂസ് കഴിക്കും പലർക്കും മൂത്രത്തിൽ കല്ല് വ്യാപകമായി കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് മൂത്രത്തിൽ കല്ല് അപ്പൊ അവിടെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു ഡോക്ടർ പറഞ്ഞതിൻ്റെ ഒരു പ്രധാന കാരണം ഇവര് വല്ലാതെ കുബൂസ് കഴിക്കും എളുപ്പമുള്ള ഭക്ഷണം എന്നുള്ള നിലക്ക് കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് വേഗം കഴിക്കാൻ പറ്റും എന്നുള്ള നിലക്ക് അവിടെ ഏറ്റവും വില കുറഞ്ഞ വില കുറഞ്ഞ് കിട്ടും എന്ന നിലക്ക് പല കാരണങ്ങൾ കൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് ഒരു ദിവസം ഒരു നേരെങ്കിലും കുബൂസ് കഴിക്കും അങ്ങനെ കഴിക്കേണ്ടി വരുന്ന പലരുടെയും അവസ്ഥ വളരെ പരിതാപകരമാണ് പ്രത്യേകിച്ചും ഈ നാട്ടിലെ പല സംരംഭങ്ങളും വിജയിക്കുന്നത് പല നന്മകളും വിജയിക്കുന്നത് ഈ നാട്ടുകാരായ ഗൾഫ് സഹോദരന്മാരുടെ സഹായത്താലാണ് എന്ന് ഞാൻ ഇവിടെ വന്നപ്പം ഇവിടുത്തെ അധ്യാപകനും എന്റെ നാട്ടുകാരനും എന്റെ കുടുംബക്കാരനൊക്കെയായ സലീം മാഷു പറഞ്ഞു പല നല്ല കാര്യങ്ങളും ഇവിടെ വിജയിപ്പിക്കുന്നത് ഗൾഫുകാരായ ഈ നാട്ടിലെ സഹോദരന്മാരാണത്രെ അള്ളാഹു സഹാനുഹൂത്താൽ അവർക്ക് ദീർഘായുസ്സു പ്രദാനം ചെയ്യട്ടെ അവർക്ക് ആഫിയത്ത് പ്രദാനം ചെയ്യട്ടെ അവരെ ജോലിയിൽ അള്ളാഹു ബർക്കത്ത് കൊടുക്കട്ടെ അവരെ കുടുംബത്തിൽ അള്ളാഹു സമാധാനം പ്രദാനം ചെയ്യട്ടെ അവരും അവരും വല്ലാതെ കാര്യങ്ങളിൽ സഹായിക്കും നിങ്ങളും സഹായിക്കും എല്ലാവരും സഹായിക്കും അപ്പോ എന്തുകൊണ്ടാണ് ഞാൻ രോഗിയായത് നിങ്ങൾ തിരിച്ചറിയുക ആരോഗ്യത്തെ വലിയ ഞാമത്തായി നമ്മൾ കണ്ടില്ല ും മറ്റൊരു ഹദീസിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഇതും വളരെ ഗൗരവമുള്ള കാര്യമാണ് നിഅമതാനി ഫീഹിമാ രണ്ട് ന്യത്തുകളെ ഇതൊന്ന് ശ്രദ്ധിക്കണേ നിങ്ങൾ രണ്ട് ഞാമത്തുകളെ ജനങ്ങളിൽ അധികയാളുകളും നശിപ്പിച്ചു കളയുന്നു ഒന്ന് ശ്രദ്ധിക്കണേ അനുഗ്രഹങ്ങൾ ൾ അധികളുകളും ജനങ്ങളിൽ അധികയാളുകളും ഈ സദസ്സിലിരിക്കുന്ന ജനങ്ങളിൽ അധികയാളുകളും രണ്ട് അനുഗ്രഹങ്ങളെ പാഴാക്കി കളയുന്നവരാണ് ഏതൊക്കെയാണ് അതിൽ ഒന്നാമത് തങ്ങൾ ആരോഗ്യം ഒരു മനുഷ്യൻ ആരോഗ്യവാനാവുക എന്ന് പറഞ്ഞാൽ സ്വർഗീയമായ ഒരു അനുഗ്രഹം അവന്റെ കൂടെയുണ്ട് എന്നാണ് ഇതു പറഞ്ഞത് കാരണം ഇതു പറഞ്ഞത് കാരണം ഈ പരിശുദ്ധ വചനം പറഞ്ഞത് കാരണം ഈ അമൂല്യമായ വിജ്ഞാനം നമ്മൾ പങ്കുവെച്ചത് കാരണം ഈ സദസ്സിലിരിക്കുന്ന രോഗികൾക്ക് നമ്മളെ കേൾക്കുന്ന രോഗികൾക്ക് ഷിഫയും ആഫിയത്തും ചൊരിയട്ടെ അസ്യത്തു ന്യാമത്തും മിനൽജന്ന രോഗമില്ലാത്ത ശാരീരിക അവസ്ഥ എന്ന് പറഞ്ഞാൽ വേദനയില്ലാത്ത ശരീരമെന്നു പറഞ്ഞാൽ ശരീരത്തിന്റെ ധർമ്മങ്ങളൊക്കെ കൃത്യമായി നടക്കുന്ന അവയവങ്ങൾ ഒരാൾക്കുണ്ട് എന്ന് പറഞ്ഞാൽ അയാൾ സ്വർഗീയമായ അനുഗ്രഹത്തെ ആസ്വദിക്കുന്നു അൽഹുമ്മാൻ ഫൈഹി ജഹന്നം അൽഹുമ്മാൻ ഫൈഹി ജഹന്നം രോഗമെന്നാൽ രോഗമെന്നാൽ നരകീയമായ നരകീയമായ അവസ്ഥയാണ് അല്ലെങ്കിൽ നരകശിക്ഷയുടെ ഒരു ഭാഗമാണ് പ്രയാസത്തിന്റെ ഭാഗമാണ് നിവർത്താൻ പറ്റൂല ടോയ്ലറ്റിൽ ഇരിക്കാൻ പറ്റൂല മുട്ടുമടക്കിയൊന്നും ഇരിക്കാൻ പറ്റൂല ഇരുന്നെടുത്ത് എഴുന്നേൽക്കാൻ പറ്റൂല്ല വീട് വിശാലമായിട്ട് എന്താ കാര്യം ഒന്ന് ശരിയായി നടക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലെ നാലായിരം സ്ക്വയർ ഫീറ്റ് വീടുണ്ടായിട്ട് എന്താ കാര്യം ടക്കാൻ പറ്റാത്തവനാണെങ്കിൽ ഒരു കിച്ചൺ ഒരു വർക്ക് ഏരിയ പിന്നെ പുറമേ നിന്ന് പാചകം ചെയ്യാൻ മറ്റൊരു കിച്ചൺ ഒരു വീട്ടിൽ മൂന്നോ നാലോ കിച്ചണ പക്ഷെ ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത ശാരീരിക അവസ്ഥയാണെങ്കിൽ എന്തിനാണ് ഒരു വീടിന് മൂന്നും നാലും കിച്ചൺ ഇല്ലാന്ന് പറയോ നിങ്ങൾ ഇല്ല എന്ന് പറയോ പറയാൻ കഴിയോ നിങ്ങൾക്ക് ഒരിടത്തൊരാള് പറഞ്ഞു ഞങ്ങൾക്ക് ഒരു ആഗ്രഹമുണ്ട് ഞാൻ വെച്ച എന്ത് ചെയ്യാം വീട്ടിന്റെ പുറമെ നല്ല മനോഹരമായ വീട് ഇവിടെ ഇങ്ങനെ ഒരു പ്രത്യേക ഷെഡ് കെട്ടിയിട്ടുണ്ട് പന്തൽ കെട്ടിയിട്ടുണ്ട് അതിങ്ങനെ നാലഞ്ച് പേര് കല്ല് വെച്ച് പൊക്കി ഗ്രില്ലാക്കിയിട്ട് അവിടെ ജസ്റ്റ് അത്യാവശ്യം പാചകം ചെയ്യാനുള്ള ഒരു സൗകര്യവും വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സൗകര്യം ആക്കി കാര്യങ്ങളൊക്കെ പുറത്താക്കണം ഞാൻ ഞാൻ പറഞ്ഞു നിങ്ങളെ വീടിന്റെ ഉള്ളൊന്നു എനിക്ക് കാണണം അപ്പൊ കയറിയതേ ഒരു കിച്ചണിലേക്ക് പിന്നെ കയറിയത് അതിന് മുമ്പ് ഉണ്ടാക്കിയ കിച്ചണിലേക്ക് പിന്നെ പുകയില്ലാത്ത അടുപ്പുള്ള ഒരു ഭാഗത്തേക്ക് ഓൾറെഡി ഇപ്പൊ അവിടെ മൂന്ന് ഭക്ഷണം പാചകം ചെയ്യാനുള്ള സംവിധാനം ഉണ്ട് മനുഷ്യൻ എന്തൊക്കെയാ ചിന്തിക്കുന്നത് എന്തുമാത്രം ചിന്തകളിൽ വൈകല്യം വന്നു മനുഷ്യന്മാർക്ക് എന്നറിയോ ചിന്തകളിൽ എന്തുമാത്രം വൈകല്യങ്ങളാ വന്നത് എന്റെ ചോദ്യം ഇതാണ് ഇത്രയും മൂന്നോ നാലോ കിച്ചൺ ഉണ്ടായിട്ടും രുചികരമായ ഭക്ഷണം കഴിക്കാൻ പലർക്കും പറ്റൂല്ല ചപ്പാത്തി മാത്രമേ അനുവദിക്കപ്പെട്ടിട്ടുള്ളൂ ചില ആളുകൾക്ക് മാംസം കഴിച്ചൂടാ മത്സ്യം കഴിച്ചൂടാ ബിരിയാണി കഴിച്ചൂടാ ബിരിയാണിയൊക്കെ നല്ല ഭക്ഷണമല്ലേ പ്രിയപ്പെട്ടവര് ശരിയായ രൂപത്തിൽ പാചകം ചെയ്യുകയാണെങ്കിൽ ബിരിയാണി നല്ല ഭക്ഷണമാണ് രാജകീയ ഭക്ഷണമാണ് ഹൈദരാബാദ് നൈസാമുമാര് രാജാക്കന്മാർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്ത ഭക്ഷണമായിരുന്നു ബിരിയാണി ഇസ്ലാമിക സമൂഹത്തിലെ നല്ല ഔഷധ ഗുണമുള്ള ഭക്ഷണം പാചകം ചെയ്യുന്നവർ നിർമ്മിച്ച ഭക്ഷണമാണ് ബിരിയാണി ശരീരത്തെ ആരോഗ്യ ആരോഗ്യത്തിലേക്ക് നയിക്കാൻ പറ്റുന്ന മിക്ക വസ്തുക്കളും ചേർത്ത് പാചകം ചെയ്യുന്ന അമൂല്യ ഗുണമുള്ള ഭക്ഷണം ആ സത്യത്തിൽ ബിരിയാണി അത് രോഗം ഉണ്ടാക്കുന്ന ഒന്നുമല്ല അങ്ങനെ ആരും പറയരുത് അത് രോഗം ഉണ്ടാക്കുന്ന ഭക്ഷണം എന്നുവെച്ച് ആഴ്ചയിൽ മൂന്നൂട്ടം കഴിക്കാനുള്ള കപ്പാസിറ്റി ശരീരത്തിൽ ഇല്ല അവിടെ പ്രശ്നം ബിരിയാണി നല്ല ഭക്ഷണമാണ് പക്ഷെ ആഴ്ചക്ക് നാലൂട്ടം കഴിക്കാനുള്ള കപ്പാസിറ്റി ശരീരത്തിൽ ഇല്ല അവിടെയാണ് പ്രശ്നം മാംസം നല്ല ഭക്ഷണമാണ് മാംസം സ്വർഗീയ ഭക്ഷണമാണ് സ്വർഗത്തിലെ രാജകീയ ഭക്ഷണമാണ് മാംസം പക്ഷേ എന്റെയും നിങ്ങളുടെയും ശരീരത്തിന് ആകെ ആഴ്ചയിൽ എഴുപതോ അതിൽ താഴെയോ ഗ്രാമം കഴിക്കാനുള്ള കപ്പാസിറ്റിയെ ഉള്ളൂ കൂടുതൽ കഴിച്ചാൽ ഇടങ്ങാറാവു തന്നെ വേറെന്താ മനസ്സിലായിട്ടില്ല പറഞ്ഞൊന്നും തിരിഞ്ഞിട്ടില്ല ചിലത് തിരിയാണ്ട് എടുക്കലാ നല്ലല്ലേ പൊണ്ണ മാംസം നല്ല ഭക്ഷണമാണ് ൾ മാംസ ഭക്ഷണത്തെ വിശേഷിപ്പിച്ച് എങ്ങനെയെന്നറിയോ ഭക്ഷണത്തിലെ രാജാവ് ഭക്ഷണത്തിലെ രാജാവാണ് മാംസം പക്ഷേ പക്ഷേ നമ്മുടെ ശരീരം നമ്മുടെ ശരീരത്തിന് എപ്പോഴും രാജാവിനെ സ്വീകരിക്കാൻ കഴിയില്ല ഇതാ മനസ്സിലാക്കണ്ടത് എപ്പോഴും രാജാവിനെ സ്വീകരിക്കാനുള്ള കപ്പാസിറ്റി ശരീരത്തിനില്ല അതുകൊണ്ടാ പലരും മാംസം കഴിച്ചു രോഗിയായത് സ്ഥിരമായി ആഴ്ചയിൽ മൂന്നും നാലും തവണയൊക്കെ മാംസ ഭക്ഷണം കഴിക്കുന്നവൻ ശവം പേറുന്നവനാണെന്ന മുഹമ്മദ് റസൂൽ അത് ചെറിയ വിശേഷണമല്ല അത് അപകടം നിറഞ്ഞ വിശേഷണമാണ് ആഴ്ചയിൽ നാലും അഞ്ചും തവണയൊക്കെ ഇറച്ചി ഭക്ഷിക്കേണ്ടി വരുന്നവൻ അള്ളാഹുവിന്റെ കോപം ഇറങ്ങുന്ന ശരീരത്തിന്റെ ഉടമസ്ഥനാണ് ആഴ്ചയിൽ നാലും അഞ്ചും തവണയും മാംസഭക്ഷണം കഴിക്കേണ്ടി വരുന്നു എങ്കിൽ നിങ്ങളുടെ ശരീരം ശരീരമെന്ന് പറഞ്ഞത് ഇറങ്ങുന്ന ശരീരത്തിലാണ് രോഗം കോപം ചൂടാണ് ഫൈഹി ജഹന്നം കൂടി ചേർത്ത് വായിക്കുമ്പോഴാണ് ഞാൻ എങ്ങനെയാണ് രോഗിയായത് എന്ന് മനസ്സിലാക്കുക ദർശനങ്ങളുള്ള ഹദീസുകളുണ്ട് ഇത് ചർച്ച ചെയ്യപ്പെടാത്തടത്തോളം കാലം മനുഷ്യൻ അനുഭവിക്കുന്ന വലിയ ദുരിതമായി ശാരീരിക മാനസിക രോഗങ്ങൾ ഉണ്ടായിത്തീരും ഒരു സംശയം വേണ്ട ഒരു സംശയം വേണ്ട അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഞാൻ എങ്ങനെയാണ് രോഗിയായത് എന്നറിഞ്ഞാലേ രോഗത്തിൽ നിന്ന് രക്ഷപ്രാപിക്കാൻ കഴിയൂ ഇതിൽ ഒന്നാമത് നമ്മളിൽ സംഭവിച്ച അബദ്ധം അപകടം നാം നമ്മുടെ ആരോഗ്യം നിലനിൽക്കാൻ വേണ്ടി ദ്വായ ചെയ്തില്ല ദ്വായനെ ഗൗരവത്തോടെ കണ്ടില്ല നാം പ്രകാശത്തിന് വേണ്ടി അള്ളാഹുവിനോട് ചോദിച്ചില്ല രോഗം വരാതെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യൻ അള്ളാഹുവിനോട് പ്രകാശത്തിനെ ചോദിക്കണം പ്രകാശത്തിനെ ചോദിക്കണം പ്രകാശ ഗുണമുള്ള ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിക്കണം ഭക്ഷണത്തിൽ പ്രകാശം നിറയുന്ന സമയത്ത് ഭക്ഷണം കഴിക്കണം വെള്ളത്തിൽ പ്രകാശം നിറയുന്ന സമയത്ത് വെള്ളം കുടിക്കണം പ്രകാശം ഭൂമിയിൽ പരന്നൊഴുകുന്ന സമയത്ത് ചെയ്യണം പ്രകാശത്തിലേക്ക് എന്നെ നീ എത്തിക്കണേ അടുത്ത ഹദീസ് അടുത്ത പുണ്യവചനം അൽ അൽമറലുലുമ രോഗമെന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കുക ഒരു മനുഷ്യൻ രോഗിയാവുക എന്ന് പറഞ്ഞാൽ അവന്റെ ശരീരത്തിൽ ഇരുട്ട് കയറലാണ് ഇവിടെ ശ്രദ്ധിക്കണം നിങ്ങൾ ഒരു മനുഷ്യൻ രോഗിയാവുക എന്ന് പറഞ്ഞാൽ ഏത് രോഗം ശിക്ഷാരോഗത്തെ കുറിച്ചാണ് പറയുന്നത് ചില വിഷയങ്ങൾ പറയുമ്പോൾ നിങ്ങൾ മറന്നു പോകരുത് മനുഷ്യൻ രണ്ട് രൂപത്തിൽ രോഗിയാകും ഒന്ന് ശിക്ഷാരോഗമാണെങ്കിൽ മറ്റൊന്ന് പരീക്ഷണ രോഗമാണ് ഞാൻ ചർച്ച ചെയ്യുന്നതിൽ പരീക്ഷണ രോഗമില്ല പരീക്ഷണ രോഗം പിടികൂടുന്നത് അള്ളാഹുവിന്റെ അമ്പിയാക്കൾക്കാണ് നമ്മളെന്തിനാ ചർച്ച ചെയ്യുന്നത് അള്ളാഹുവിന്റെ അമ്പിയാക്കൾക്കും ും പരീക്ഷണ രോഗം വരിക അവരെ കുറിച്ച് ചർച്ചയില്ലേടായി പോകും അള്ളാഹുവിന്റെ ഔലിയന് ഒഹ്റബിയായ ഒലമാ ഇന് അതുപോലെ സ്വലിഹിങ്ങളായ മനുഷ്യന്മാർക്ക് അള്ളാഹു പരീക്ഷിക്കാൻ രോഗം കൊടുക്കും അത് വേറെ അത് വേറെ ഞാൻ പറയുന്നത് ശിക്ഷാരോഗം സ്വന്തം ശരീരത്തോട് നീതി പുലർത്താത്ത മനുഷ്യന്റെ രോഗത്തിലേക്ക് അള്ളാന്റെ കോപമിറങ്ങും അള്ളാഹുവിൽ നിന്ന് രോഗമിറങ്ങും അതിനെ കുറിച്ചാണ് പറയണത് സ്വന്തം ശരീരത്തോട് നീതി കാണിച്ചില്ലെങ്കിൽ കൂറ് പുലർത്തിയില്ലെങ്കിൽ തലമറന്ന് എണ്ണ തേക്കരുത് എന്ന് പറയും തലമറന്ന് എണ്ണ തേക്കരുത് ആൻഡേ ഒന്നിടവിട്ട ദിവസം മാത്രമേ തലയിൽ എണ്ണ തേക്കാൻ പാടുള്ളൂ ദിവസവും കുട്ടികൾക്ക് ഈ ഉമ്മമാര് എണ്ണ തേച്ച് കൊടുക്കരുത് എണ്ണ തേക്കാനും മുത്തനബി പഠിപ്പിച്ചിട്ടുണ്ട് മനസ്സിലാക്കണം തലയിൽ എല്ലാ ദിവസവും എണ്ണ തേക്കൽ സുന്നത്തില്ല ദേഹമാസകലം എണ്ണ തേച്ച് കുളിക്കണം ആഴ്ചയിൽ രണ്ടു ദിവസം ഒക്കെ റസൂല പഠിപ്പിച്ചതാണ് തീരെ എണ്ണയില്ലാത്ത ഭക്ഷണം ആഴ്ചയിൽ രണ്ടു ദിവസം കഴിക്കണം അതായത് അതായത് നമ്മൾ അകത്തോട്ട് കഴിക്കുന്ന ഭക്ഷണം ആഴ്ചയിൽ ഏഴ് ദിവസം ആഴ്ചയിൽ ഏഴ് ദിവസം ഏഴ് ദിവസത്തിൽ രണ്ട് ദിവസം തീരെ എണ്ണയില്ലാത്ത ഭക്ഷണം കഴിക്കണം നിങ്ങൾക്കെങ്ങാൻ അതിനൊരു സൗഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾ രോഗികളല്ല നിങ്ങൾ രോഗികളല്ല ശരീരത്തോട് കൂറു പുലർത്തുക ശരീരത്തോട് നീതി പുലർത്തുക എല്ലാ ദിവസവും എല്ലാ ദിവസവും അഞ്ചു മില്ലിയെങ്കിലും ജയ്ത്തെണ്ണയോ വെളിച്ചെണ്ണയോ നമ്മൾ കുടിക്കണം അഞ്ചുമില്ലി എങ്കിലും നരമ്പുകൾക്ക് അസ്ഥികൾക്ക് പേശികൾക്ക് ഒക്കെ ശക്തി ഉണ്ടാവും ഇതൊക്കെ വലിയ പഠനത്തിന്റെ ഭാഗമായി വന്ന കാര്യങ്ങളാണ് അഞ്ചു മില്ലി ജയിത്ത് ഓയിൽ എണ്ണ മനുഷ്യനെ ആവശ്യമാണ് പക്ഷെ ആഴ്ചയിൽ രണ്ട് ദിവസമാണ് ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും എണ്ണയില്ലാത്ത ഭക്ഷണം കഴിക്കാൻ നമുക്ക് കഴിയണം ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ദേഹമാസകലം എണ്ണ തേച്ച് കുളിക്കാൻ നമുക്ക് കഴിയണം തലയിൽ എല്ലാ ദിവസവും എണ്ണ തേക്കുന്നത് പാടില്ല ഒഴിവാക്കണം അപ്പൊ തലമറന്ന് എണ്ണ തേക്കരുത് എന്ന് പറഞ്ഞതിന്റെ പുരൾ ഇപ്പോഴാതിരിഞ്ഞത് അപ്പൊ പ്രകാശത്തിനു വേണ്ടി ദുആ ചെയ്യുന്ന റസൂൽ ത്തിൽ മുക്കറമയിലും മദീന മുനവറയിലും നമ്മൾ കാണുന്നു പ്രഭാതത്തിന്റെ തൊട്ട് മുമ്പുള്ള അനുഗ്രഹീതമായ മുബാരക്കായ സമയങ്ങളിൽ ഏറ്റവും അനുഗ്രഹീതമായ സമയങ്ങളിൽ കണ്ണിലും കാതിലും കയ്യിലും കാലിലും മുകളിലും താഴെയും ഇടതും വലതും മുന്നിലും പിറകെയും പ്രകാശത്തിനു വേണ്ടി ചോദിക്കുന്ന പ്രകാശത്തിനു വേണ്ടി ചോദിക്കുന്ന സയ്യിദുൽ ഹബീബി സയ്യിദുനാ റസൂൽ